ഹലോ, ഹായ്, സുഖം തന്നെയല്ലേ? എല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ന് സാ വൈകുന്നേരമായി. ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വീഡിയോ. ആ, എൻ്റെ പേര് ഗിരിജയാണ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടാൻ മറന്നുപോയി. എൻ്റെ പേര് ഗിരിജ എന്നാണ്. ഞാൻ മൂന്ന് മാസത്തോളമാവും വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെയാണ്. ആരും നോക്കണില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. കുറച്ച് കുറച്ച് ആൾക്കാരെ നോക്കുന്നുള്ളൂ. പിന്നെ ശരി, ഇറങ്ങിപ്പോയി. ഇനി എന്ത് ചെയ്യാ, നിർത്താമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. പിന്നെ വീഡിയോ പിടിക്കാനൊന്നും സഹായിക്കാനോ ആരുമില്ല. ഞാനാണ് എല്ലാം തനിയെ ചെയ്യുന്നത്. അപ്പോൾ ശരി, വരട്ടെ, നോക്കാം. ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. മൂന്നും നാലും പേരൊക്കെ കാണുന്നുണ്ട്. പിന്നെ നിർത്തൺ നിർത്തുന്ന നിർത്താൻ വിചാരിക്കണം, എന്നാലും വേണ്ട, അങ്ങോട്ട് പോട്ടെ എന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ചുമ്മാ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് പിന്നെ തുടങ്ങിയത്. ഇപ്പം നിർത്താനും തോന്നണില്ല. പിന്നെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്നെ എല്ലാവരും സഹായിക്കുമോ? എൻ്റെ ചെറിയ വീഡിയോ ചെറിയ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ സഹായിക്കണം. പിന്നെ എന്തോന്ന്, ഇനി നിറയെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടാൻ ശ്രമിക്കാം. ഇവിടെ ഇരുന്ന് ഒന്നും ചെയ്യാൻ പറ്റൂല. നാട്ടുമ്പുറത്തൊക്കെ ആണെങ്കിൽ വെളിയിലൊക്കെ ഇറങ്ങിപ്പോയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യാമായിരുന്നു. ഇവിടെ ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ മുറ്റത്തൊക്കെ നടന്ന് എന്തെങ്കിലുമൊക്കെ പൂവിൻ്റെയോ കായിൻ്റെയോ ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ആഹാരം പാകം ചെയ്യുന്നതിലെല്ലാം കുറച്ച് കുറച്ച് ശകലം ശകലം ഇടാൻ പറ്റും. മീനിൻ്റെ മീൻ മേടിച്ച് മീനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം നാട്ടിൽ പോയി നാട്ടിൽ പോയി നിന്നപ്പോൾ മൂന്ന് ദിവസം അങ്ങനെ ഒരുപാട് അങ്ങ് ഡൗണായി. കിട്ടിയതൊക്കെ അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് വ്യൂവേഴ്സെല്ലാം. പിന്നെ ശരി, നോക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യും, മെസ്സേജൊക്കെ അയക്കും, സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ എനിക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വീഡിയോ ഒന്നും എങ്ങനെ എടുക്കണമെന്ന് അറിയത്തില്ല. Okay, bye, thank you.